ശിവരാത്രി ആഘോഷ തിരക്കിനിടയിലും കടലാമ മുട്ടകൾക്ക് വിരിഞ്ഞിറങ്ങാൻ കാവലായി വലപ്പാട് ബീച്ചിലെ മത്സ്യത്തൊഴിലാളികൾ.
വലപ്പാട് ബീച്ചിൽ ഏതാനും ദിവസം മുമ്പാണ് കടലാമ മുട്ടയിട്ടത്. കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണിയോടെ ബീച്ചിൽ വല നന്നാക്കുന്നതിനിടെയാണ് കടലാമ കരയിലേക്ക് വരുന്നത് മത്സ്യത്തൊഴിലാളികൾ കാണുന്നത്. മണൽ വകഞ്ഞുമാറ്റിയ കടലാമ ഒരു മണിക്കൂറിന് ശേഷം തിരികെ കടലിലേക്ക് പോകുന്നത് മത്സ്യത്തൊഴിലാളികൾ കണ്ടു. മുട്ടയിടാൻ എത്തിയതാണെന്ന് അറിഞ്ഞതോടെ തമ്പുരാട്ടി വള്ളങ്ങളിലെ മത്സ്യത്തൊഴിലാളികൾ ഇതിനു ചുറ്റുമായി വലയും മറ്റും വിരിച്ച് സംരക്ഷണം തീർത്തു.
ഒരു ദിവസം രാത്രി ഇവിടെ ഇരിക്കുന്ന നേരത്ത് രാത്രി ഒരു എട്ടൊമ്പത് മണിയായിട്ടുണ്ട്, പത്ത് ആ എട്ടൊമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്. ആ നേരത്തെ രാമ കയറി വന്ന് തെക്കേ വശത്തൂടെ കയറി ഇത് കിഴക്കോട്ട് കയറി പിന്നെ ഇറങ്ങി വന്ന് നമ്മൾ തമ്പുരാട്ടി വഞ്ചിരിക്കണേൻ്റെ വടക്കേ മരിങ്ങിയിൽ വന്നത് മുട്ടിയിട്ട് അത് കുറച്ച് കിഴക്കോട്ട് കടന്നിട്ട് പിന്നെ പടിഞ്ഞാട്ട് കടന്നു പോയി അത്. അപ്പോൾ ഞങ്ങൾ ആ മുട്ട ഇവിടെ സൂക്ഷിച്ച് അത് വിരിയിച്ച് വിടണമെന്നുള്ളൊരു ആഗ്രഹം ഞങ്ങളുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഒരു പത്ത് മുപ്പത് ദിവസത്തോളം താഴെയായിട്ടുണ്ട്. ഒരു നാൽപ്പത്തിരണ്ട് ദിവസം അമ്പത്തിരണ്ട് ദിവസമാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ചാനലിലൊക്കെ നോക്കിയപ്പോൾ അമ്പത്തിരണ്ട് ദിവസമാണ് മുട്ട വളർന്നു പോണ അമ്പത്തിരണ്ട് ദിവസമാണ് പറയുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് ഞങ്ങൾ കാത്ത് സൂക്ഷിച്ചിരിക്കുകയാണ് ഇവിടെ വലപ്പാട് ബീച്ചിൽ.
അരവീട്ടിൽ അഭിലാഷ്, സുബിൻ കോഴിശ്ശേരി, ഗോപാലകൃഷ്ണൻ വിക്കഞ്ചേരി, വിപിൻ ഏറൻ കിഴക്കേത്ത് ഉൾപ്പെടെയുള്ള മത്സ്യത്തൊഴിലാളികൾ രാവും പകലുമായി കടലാമ മുട്ടകൾക്ക് സംരക്ഷണം തീർത്ത് കാത്തിരിക്കുകയാണ്. അമ്പത്തിരണ്ട് ദിവസം കഴിഞ്ഞ് വിരിഞ്ഞിറങ്ങുന്ന കടലാമ കുഞ്ഞുങ്ങളെ തിരികെ കടലിലേക്ക് തിരിച്ചുവിടുകയെന്ന അതീവ ജാഗ്രതയിലുമാണ് വലപ്പാട് ബീച്ചിലെ മത്സ്യത്തൊഴിലാളികൾ.